പ്രിയമുള്ളവരെ, ഞാൻ കഴിഞ്ഞ കുറെ നാളുകളായി മലയാള സർവകലാശാലയുടെ അഴിമതിയുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളെ കാണുന്നു, ജനങ്ങളെ കാണുന്നു. അപ്പോഴാണ് അബ്ദുള്ള കുട്ടിക്കായും നസറുള്ള സാഹിബൊക്കെ എന്നെ തവനൂരിലെ പരിപാടിക്ക് ക്ഷണിക്കുന്നത്. അപ്പൊ ഞാൻ മലയാള സർവകലാശാലയുടെ അഴിമതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോ പടപേടിച്ച് പന്തളത്ത് ചെന്നപ്പോ പന്തം കൊളുത്തി പട എന്ന് പറഞ്ഞപ്പോ ആശാൻ അതിലും വലിയ അഴിമതിയാണ് ഈ നിയോജകമണ്ഡലത്തിൽ നടത്തിയിരിക്കുന്നത്. ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജുമായി ബന്ധപ്പെട്ട അഴിമതിയെ സംബന്ധിച്ച് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. എന്തെങ്കിലും ഉടായിപ്പ് ഈ ആശാൻ കാണിച്ചാൽ ഉടനെ ഖുർആൻ എടുത്ത് ഉയർത്തി കാണിക്കും. ഇവിടെ സന്ദീപ് വാര്യർ പറഞ്ഞതുപോലെ മീശമാധവൻ എന്തെങ്കിലും സാധനം നോക്കി മീശ പിരിച്ചാൽ ആ സാധനം അടിച്ചു മാറ്റും എന്നതുപോലെ ഇയാൾ അടിച്ചു മാറ്റിക്കഴിഞ്ഞാലാണ് ഖുർആൻ പൊക്കുക. ഖുർആൻ പൊക്കിയാൽ ഉറപ്പിക്കാം ഇയാൾ എന്തെങ്കിലും അടിച്ചു മാറ്റിയിട്ടുണ്ട്, ഈ നാട്ടിലെ സാധാരണക്കാരന് നികുതി പണം അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഞാൻ ഈ മലയാളം സർവകലാശാലയുടെ അഴിമതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോഴല്ലേ ഒരുപാട് അഴിമതികൾ ആളുകൾ ഇങ്ങനെ വിളിച്ചു പറയാൻ തുടങ്ങിയത്. ഈ ഭൂമി എത്രക്കാണ് ഈ ലില്ലീസ് ഗഫൂറും കൂട്ടരും മന്ത്രി അബ്ദുറഹ്മാന്റെ സഹോദരന്മാരുടെ മക്കളും സർക്കാരിന് കൈമാറിയത്? 1,60,000 രൂപ. ഈ അഴിമതിയുടെ കഥ ഞാൻ വിളിച്ചു പറഞ്ഞപ്പോ എന്നെ മദ്യനിരോധന സമിതിയുടെ പ്രവർത്തകർ വിളിച്ചു. എന്നിട്ട് അവര് പറയാണ്, നിങ്ങൾ പറഞ്ഞത് മാത്രമല്ല ഈ വിദ്വാൻ നടത്തിയ അഴിമതി. അദ്ദേഹം തദ്ദേശ മന്ത്രിയായിരുന്ന സമയത്ത് ബാർ മുതലാളിമാരുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ട്. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ലില്ലീസ് ഗഫൂറിന്റെ കയ്യിൽ നിന്നും അബ്ദുറഹ്മാന്റെ സഹോദരന്മാരുടെ മക്കളുടെ കയ്യിൽ നിന്നൊക്കെ പണം വാങ്ങിയിട്ടുണ്ടാകും എന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷെ ബാർ മുതലാളിമാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയേ ഈ മദ്യനിരോധന സമിതിയുടെ പ്രവർത്തകന്മാരെന്നോട് പറഞ്ഞു, ഐക്യ ജനാധിപത്യ മുന്നണി ഉമ്മൻചാണ്ടി കേരളം ഭരിക്കുന്ന സമയത്ത്, ഇതേതാ പഞ്ചായത്ത്? ഈ പഞ്ചായത്തിന്റെ പേരെന്താ? നരിപ്പറമ്പ, കാലടി പഞ്ചായത്ത്. ഈ കാലടി പഞ്ചായത്തിൽ ഒരു ബാർ തുറക്കണമെങ്കിൽ ഈ കാലടി പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ അംഗീകാരം വേണമായിരുന്നു. ഈ നരിപ്പറമ്പിൽ ഒരു ബാർ തുടങ്ങാൻ വേണ്ടി ഏതെങ്കിലും ബാർ മുതലാളി തീരുമാനിച്ചാൽ സ്വാഭാവികമായി ഈ നരിപ്പറമ്പിലെ ജനങ്ങൾ അതിനെതിരെ സമരം ചെയ്യും. സമരം ചെയ്യുമ്പോൾ ഈ പഞ്ചായത്ത് മെമ്പർ ഏത് പാർട്ടിയുമാകട്ടെ ജനങ്ങളുടെ കൂടെ നിൽക്കണ്ടേ? അങ്ങനെ വരുമ്പോൾ മെമ്പർ അതിനെതിരെയാകും. മെമ്പർ എതിരാകുമ്പോൾ ഭരണസമിതി എതിരാകും. ഭരണസമിതി എതിരാകുമ്പോൾ ഈ കാലടി പഞ്ചായത്തിലെ നരിപ്പറമ്പിൽ ബാറ് വരില്ല. അതുകൊണ്ടാണ് UDF Keralam ഭരിക്കുന്ന സമയത്ത് ഭരണസമിതികൾക്ക് അങ്ങനെ ഒരു അധികാരം കൊടുത്തത്. നിങ്ങളുടെ നാട്ടിൽ ബാറ് വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ഈ പഞ്ചായത്തിനാണ്, ഓരോ പഞ്ചായത്തിനുമാണ്. എന്നാൽ KT Jaleel തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായപ്പോ ബാറുകൾക്കുള്ള ഈ അധികാരം എടുത്തു കളഞ്ഞു. ഞാൻ തവനൂർ മണ്ഡലത്തിൽ വന്നു, KT Jaleel MLA ആയ ഈ മണ്ഡലത്തിൽ വന്ന് ജലീലിനോട് ചോദിക്കുന്നു, എത്ര പണമാണ് നിങ്ങൾ ബാർ മുതലാളിമാരുടെ കയ്യിൽ നിന്ന് വാങ്ങിയത്? ഈ നാട്ടുകാരോട് നിങ്ങൾ മറുപടി പറയണം. പണം വാങ്ങാതെ നിങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞാൽ മൂക്ക് കീപ്പോട്ടുള്ള ആരും വിശ്വസിക്കൂല. കാരണം ബാർ മുതലാളിമാർക്ക് അതിന്റെ വലിയ ആനുകൂല്യം കിട്ടി. എന്താ കാര്യം? ഉമ്മൻചാണ്ടി കേരളത്തിൽ നിന്ന് അധികാരം വിട്ടൊഴിയുമ്പോ ഈ മലപ്പുറം ജില്ലയിൽ ആകെയുള്ള ബാറുടെ എണ്ണം 1.
ഇപ്പൊ എത്ര ബാറ്? 50 ബാറ്. ബാർ മുതലാളിമാർക്ക് വിചാരിക്കുന്ന സ്ഥലങ്ങളിൽ മുഴുവനും ബാറ് തുറക്കാൻ, കൂണുപോലെ ബാറുകൾ തുറക്കാനുള്ള അവകാശം അബ്കാരികൾക്ക് കൈമാറിയ മന്ത്രിയായിരുന്ന വിദ്വാന്റെ പേരാണ് ഈ തവനൂർ മണ്ഡലത്തിലെ വോട്ടർമാർ വിജയിപ്പിച്ച ശ്രീ KT Jaleel. Bar മുതലാളിമാരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങൂലേ? പിന്നെ ആരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങാൻ അറപ്പുണ്ടാവുക? പിന്നെ ആരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങാനാ വെറുപ്പുണ്ടാവുക? ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജ് ഈ മണ്ഡലത്തിൽ വന്നപ്പോൾ അതിന് വലിയ ചോർച്ച ഉണ്ടായി. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ചോർച്ച ഉണ്ടായപ്പോൾ ചോർച്ച അടക്കാൻ വേണ്ടി ഒരു കമ്പനി ഏൽപ്പിച്ചു. ഒരു കൺസ്ട്രക്ഷൻ കമ്പനി, ഇൻഫ്രാസ്ട്രക്ചർ കമ്പനി ഏൽപ്പിച്ചു. ആ കമ്പനിക്ക് ടെൻഡർ കൊടുത്തു. ടെൻഡർ കൊടുത്തപ്പോ ഇതിങ്ങനെ നീണ്ടുപോവാ. നീണ്ടുപോകുമ്പോ KT Jaleel ഒരു കത്ത് എഴുതാ. ഇത് KT ജലീലിന്റെ സ്വന്തം കൈപ്പടയിൽ എഴുതി ഒപ്പിട്ട ഒരു കത്താണ്. ഈ കത്തിൽ ജലീൽ പറയുന്നത് എന്താണെന്നറിയോ? ഡൽഹിയിൽ നിന്ന് വന്ന ഒരു IITയിലെ ഒരു സംഘമുണ്ട്. അവർ പറഞ്ഞു, ഈ ചോർച്ച അടക്കാൻ 4 മീറ്റർ ഉയരത്തിൽ വെള്ളം സംഭരിക്കാൻ ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ. ഇന്ത്യൻ സ്റ്റാൻഡേർഡുള്ള നല്ല ക്വാളിറ്റിയുള്ള പൈലിംഗ് ഷീറ്റുകൾ കൊണ്ടുവെക്കണം. ആ ഷീറ്റുകൾ, ഇരുമ്പ് ഷീറ്റുകൾ, അത് നല്ല ക്വാളിറ്റിയുള്ള ഷീറ്റുകൾ, അതിന്റെ സ്റ്റാൻഡേർഡ് എന്താണ്, ഇന്ത്യൻ സ്റ്റാൻഡേർഡ് എന്താണ് എന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി ഡൽഹിയിലെ IITയിലെ ഉദ്യോഗസ്ഥന്മാർ വന്ന് രേഖപ്പെടുത്തി. എന്നാ മന്ത്രി ജലീൽ പറയാണ്, ഇതിനകത്ത് പറയാണ് എന്താണെന്നറിയോ, ഈ ഷീറ്റ് വാങ്ങാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, ഇത് കിട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വിദേശത്തുനിന്ന് ചൈനയിൽ നിന്നോ മറ്റോ ഷീറ്റ് ഇറക്കാനുള്ള ഒരു അനുമതി നൽകാനുള്ള ഒരു കത്താണ് ഇത്. KT Jaleel മന്ത്രിയായിരിക്കും എഴുതി ഒപ്പിട്ട് കൊടുത്തതാണ്. ഞാൻ ചോദിക്കട്ടെ, ഇദ്ദേഹം സിവിൽ എഞ്ചിനീയറാണോ? ഇയാൾക്ക് ഇരുമ്പ് എന്താണ് ചെമ്പെന്താണെന്ന് അറിയോ ഇയാൾക്ക്? ഇയാളെ കോളേജ് പഠിപ്പിക്കുന്നത് ചരിത്രമല്ലേ? ഒരു എഞ്ചിനീയർ പറയേണ്ട ഒരു കാര്യം, ഇവിടെ ഏത് ഷീറ്റ് ഉപയോഗിക്കണം, ഏത് സ്റ്റാൻഡേർഡ് വേണം, അതിന്റെ നിലവാരം എന്താണ്, അത് ഏത് രാജ്യത്തിന്റെ നിലവാരം വേണം എന്ന് പറയേണ്ടത് ആരാ? എഞ്ചിനീയർമാരല്ലേ? എന്നാ കരാറുകാർക്ക് വേണ്ടിയിട്ട് കരാറുകാരൻ പറഞ്ഞത് അതേപോലെ എഴുതി ഒപ്പിട്ട് കൊടുത്ത വിദ്വാനാണ് ഈ തവനൂർ മണ്ഡലത്തിലെ ശ്രീ KT Jaleel. ഇനി അറിയേണ്ടത്, ഈ കത്ത് കൊടുത്തപ്പോ ഈ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് എന്താ നഷ്ടമുണ്ടായെന്നറിയോ? 157 ടൺ കനാട്ട് കുറഞ്ഞു. അതായത് ടെൻഡറിൽ കൊടുത്ത ഇരുമ്പിന്റെ കനത്തേക്കാൾ 157 ടൺ കുറഞ്ഞു ഈ ചൈനയിൽ നിന്നുള്ള ഷീറ്റ് ഇറക്കിയപ്പോ, ഇരുമ്പ് ഷീറ്റ് ഇറക്കിയപ്പോ. എന്താ കാര്യം? അതിന് ക്വാളിറ്റി ഇല്ല. അതുകൊണ്ടല്ലേ ഇപ്പോഴും ആ പ്രശ്നം പരിഹരിക്കാത്തത്. 157 ടണ്ണിന്റെ ലാഭം കരാറുകാരനുണ്ടാകുമ്പോ എത്ര കോടി രൂപയായിരിക്കും കരാറുകാരന് ലാഭമായിട്ടുണ്ടാവുക? അതുകൊണ്ട് ഈ തവനൂർ മണ്ഡലത്തിലെ ജലീലിനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ എഴുതി ഒപ്പിട്ട് കൊടുത്ത ഈ ഷീറ്റിൽ, ഈ പറയുന്ന ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിങ്ങളുടെ ഈ കത്തിൽ എത്ര കോടിയുടെ അഴിമതിയാണ്, എത്ര പണമാണ് കമ്മീഷനായി കരാറുകാർ നിങ്ങൾക്ക് നൽകിയത് എന്ന് ഈ നാട്ടിലെ ജനങ്ങളോട് നിങ്ങൾ വിശദീകരിക്കണം. കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ് മന്ത്രിയുടെ ചേംബറിൽ വേറൊരു യോഗം ചേരുക. മന്ത്രിയുടെ ചേംബറിൽ യോഗം ചേർന്നിട്ട് മന്ത്രി പറയാണ് എന്തെന്നറിയോ? അതായത് ഈ കരാറുകാരൻ പറഞ്ഞിരിക്കുന്നു, നമ്മുടെ ഡെപ്പോസിറ്റ് ഒഴിവാക്കി തരണം.
കരാറുകാരന് ഡെപ്പോസിറ്റ് തുകയുള്ളത് ഒഴിവാക്കി കൊടുക്കണം. എന്തിനാ ഡെപ്പോസിറ്റ് വാങ്ങുന്നത്? ഈ കരാറുകാരൻ എന്തെങ്കിലും കൊള്ളരുതായ്മ കാണിച്ചാൽ, ഈ കരാറുകാരൻ എന്തെങ്കിലും അഴിമതി കാണിച്ചാൽ അതിൽ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ കരാറുകാരന്റെ കയ്യിൽ നിന്നൊരു ഡെപ്പോസിറ്റ് വാങ്ങുന്നത്. ജലീലിന്റെ ഔദ്യോഗികമായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ചേംബറിൽ ചേർന്ന യോഗത്തിന്റെ മിനിറ്റ്സിന്റെ കോപ്പിയാണിത്. ജലീൽ നിഷേധിക്കോ? അതിനകത്ത് എന്താ തീരുമാനിച്ചത്? കരാറുകാരന്റെ ഈ പറയുന്ന ഡെപ്പോസിറ്റ് ഒഴിവാക്കി കൊടുക്കണം. അത് മാത്രമാണോ? അത് മാത്രമല്ല, പിന്നെ ഇദ്ദേഹത്തിന് നീട്ടിക്കൊടുക്കാൻ, ഇദ്ദേഹത്തിന് സമയം നീട്ടിക്കൊടുക്കാൻ, അതുപോലെ തന്നെ സിമന്റിന്റെയും കമ്പിയുടെയും വില കൂടിയിട്ടുണ്ട്, അതുകൊണ്ട് വില കൂട്ടിക്കൊടുക്കാൻ. ടെൻഡർ എടുത്ത സമയത്തിനുള്ളിൽ ഇദ്ദേഹം ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ റിനോവേഷൻ പണി പൂർത്തിയാക്കിയില്ല. ഒരു കരാർ എടുക്കുമ്പോ സമയത്തിനുള്ളിൽ പണി തീർത്തില്ലെങ്കിൽ ആ കരാറുകാരന്റെ കയ്യിൽ നിന്നല്ലേ നഷ്ടപരിഹാരം ഈടാക്കേണ്ടത്? ഈ കരാറുകാരൻ പറയാണ് ഇത് നീണ്ടുപോവാണ്, പണി നീണ്ടുപോകുന്നു, അതുകൊണ്ട് സിമന്റിന്റെ വില കൂടിയിട്ടുണ്ട്, കമ്പിയുടെ വില കൂടിയിട്ടുണ്ട്, അതുകൊണ്ട് സിമന്റിന്റെയും കമ്പിയുടെയും കൂടിയ വില കൊടുക്കണം എന്നാവശ്യപ്പെടുന്നത് ആരാ? KT ജലീലിന്റെ ചേംബറിൽ വെച്ച് ചേർന്ന യോഗത്തിൽ ജലീലടക്കം പങ്കെടുത്തതിന്റെ മിനിറ്റ്സിന്റെ കോപ്പിയാണിത്. ഞാൻ ചോദിക്കുന്നത്, ഈ കരാറുകാരന്റെ കയ്യിൽ നിന്ന് എത്ര പണമാണ് മിസ്റ്റർ KT Jaleel നിങ്ങൾ കൈപ്പറ്റിയത്? മറുപടി പറയിപ്പിച്ചിട്ട് ഈ നാട്ടിലെ ജനങ്ങൾ നിങ്ങളെ വിടുകയുള്ളൂ, ഒരു സംശയം വേണ്ട. വാട്സപ്പ് ഹർത്താലുണ്ടായില്ല? കേരളത്തിൽ ഒരു വാട്സപ്പ് ഹർത്താൽ വന്നു. ആരോ പ്രഖ്യാപിച്ച വാട്സപ്പ് ഹർത്താലാണ്. താനൂർ ഒരു കേരള ബേക്കറി തകർന്നു. ആരോ കേരള ബേക്കറി കല്ലെറിഞ്ഞു. ഉടനെ അന്ന് അദ്ദേഹം മന്ത്രിയാണ്. ഉടനെ താനൂർ എത്തിയിട്ട് ഒരു പിരിവ് ഉടനെ അനൗൺസ് ചെയ്തു. അനൗൺസ് ചെയ്തിട്ട് അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതി. അദ്ദേഹം പറഞ്ഞു, ആദ്യം ഞാൻ 25,000. അങ്ങനെയാണല്ലോ മീൻ പിടിക്കുമ്പോൾ നമ്മൾ ചൂണ്ടയിടുമ്പോൾ ആദ്യം ഒരു ചെറിയ മീനെ കൊളുത്തിട്ടാണല്ലോ എറുക. അങ്ങനെ ചെറിയ മീനെ മൂപ്പര് കൊളുത്തി ആദ്യം 25,000 മൂപ്പരന് ഇട്ടു. എന്നിട്ട് ബാക്കിയുള്ള കുറെ ആൾക്കാരോട് പറഞ്ഞു എല്ലാവരും സഹായിക്കണം. കുറെ ആൾക്കാരെ പേര് അദ്ദേഹം എഴുതി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ദാ ഇത്രയും പൈസ എനിക്ക് പണം പിരിഞ്ഞു കിട്ടി. ഫേസ്ബുക്കിൽ KT ജലീലിന്റെ പോസ്റ്റാണ്. ഇപ്പോഴും അദ്ദേഹം അത് മായ്ച്ചിട്ടില്ല. ഈ പ്രസംഗം കേട്ടാൽ അദ്ദേഹം മായ്ക്കുമെന്ന് എനിക്കറിയില്ല. ഫേസ്ബുക്കിൽ ഇപ്പോഴും ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴുണ്ട് അദ്ദേഹത്തിന് കിട്ടിയ കുറെ ആൾക്കാരെ കണക്ക്. അതിൽ അബ്ദുറഹ്മാൻ, മന്ത്രി അബ്ദുറഹ്മാൻ മാത്രമാണ് 1 ലക്ഷം ഓഫർ ചെയ്തത്. ബാക്കിയൊക്കെ പണം പിരിഞ്ഞു കിട്ടി എന്ന് പറഞ്ഞിട്ട് ഓരോ ആൾക്കാരെ പേര് എഴുതിയിട്ടുണ്ട്. ഞാനത് കഴിഞ്ഞ യുവജനയാത്രയുടെ സമയത്ത് താനൂർ വെച്ച് ഈ കണക്ക് പറഞ്ഞു. ഈ പൈസ എന്ത് ചെയ്തു? KR bakery നവീകരിച്ചിട്ടില്ല, ഒരൊറ്റ കടയും നവീകരിച്ചിട്ടില്ല. ഈ പൈസ എന്ത്? കുറച്ച് പൈസയുള്ളൂ, ലക്ഷങ്ങളേ ഉള്ളൂ. ഈ പൈസ എന്ത് ചെയ്തു? അപ്പൊ ഉടനെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഖുർആൻ ഉയർത്തിപ്പിടിച്ച് പറയുന്നു, ഞാൻ ഒറ്റ പൈസയും എടുത്തിട്ടില്ല, പൈസയൊന്നും പിരിഞ്ഞു കിട്ടിയിട്ടില്ല, ഓഫറുകൾ മാത്രമായിരുന്നു. അതെങ്ങനെയാണ് പിരിഞ്ഞു കിട്ടിയെന്ന് ഫേസ്ബുക്കിൽ എഴുതിയത്? എങ്ങനെയാണ് ഓഫറുകൾ മാത്രമാവുക? അപ്പൊ ഞാൻ പറഞ്ഞു പിരിഞ്ഞു കിട്ടി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഉടനെ അദ്ദേഹം പറയാണ്, ആ കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ട്, ആ പൈസ ഞാൻ അബ്ദുറഹ്മാന് കൊടുത്തിട്ടുണ്ട്, അബ്ദുറഹ്മാൻ അവിടെ ഒരു വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് ചെലവഴിച്ചിട്ടുണ്ട്, അത് ഞാൻ പൈസ വാങ്ങിയ ആൾക്കാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നമ്മളിത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇങ്ങനൊരു ഞൊണ്ടിന്യായം പറയോ അദ്ദേഹം? നമ്മളിങ്ങനെ ഒരു ആക്ഷേപം അത് ഞാൻ പറഞ്ഞെന്താണെന്നറിയോ? 25,000 ആണ് 25,000, 1 ലക്ഷമാണ് 1 ലക്ഷം. കിട്ടുന്ന പൈസ മുഴുവൻ അടിച്ചു മാറ്റുന്ന ആളുകളാണ് വ്യവസ്ഥാപിതമായി പാർട്ടി പ്രവർത്തനം നടത്തുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും UDFന്റെയും ഫണ്ട് കളക്ഷൻ ആക്ഷേപിക്കുന്നത്. ബാറ് മുതലാളിമാര് പൈസ കൊടുക്കുന്നു, കോൺട്രാക്ടർമാർ ഈ ചമ്രവട്ടം റെഗുലേറ്റർ കമ്പനിന്റെ കോൺട്രാക്ടർ പണം കൊടുക്കുന്നു, ലില്ലീസ് ഗഫൂർ പൈസ കൊടുക്കുന്നു, ലില്ലീസ് ഗഫൂറിന്റെ സഹോദരന്മാർ പൈസ കൊടുക്കുന്നു, അബ്ദുറഹ്മാന്റെ സഹോദരന്മാരുടെ മക്കൾ പൈസ കൊടുക്കുന്നു. പിന്നെ എന്തിനാ പൈസ? ഈ പൈസ ഇവിടെ ധാരാളല്ലേ? ആ പൈസ ചെലവഴിച്ചിട്ടാണ് കഴിഞ്ഞ 3 തവണയും ഈ നിയോജക മണ്ഡലത്തിൽ ഈ കള്ളപ്പണം ചെലവഴിച്ചിട്ടാണ് ഈ മണ്ഡലത്തിൽ നിന്ന് ജലീൽ ജയിച്ചു കയറിയത്. നമ്മൾ ന്യൂനപക്ഷ മന്ത്രിയായപ്പോ, ജലീൽ മന്ത്രിയായപ്പോ ആ ബന്ധു നിയമനം നമ്മൾ കൈയോടെ പിടിച്ചില്ലേ? അന്ന് എന്താ പറഞ്ഞെന്നറിയാം? ഫിറോസിനോടൊന്നും വാദപ്രതിവാദത്തിന് ഞാനില്ല, തങ്ങൾ വരട്ടെ, പാണക്കാട് തങ്ങൾ അല്ലേ, കുഞ്ഞാലിക്കുട്ടി സാഹിബ് വരട്ടെ. അങ്ങനെ ഫിറോസിനോടൊന്നും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞ ആള് നാളെ എന്റെ വീട്ടിന് മുമ്പിൽ മൈക്കെട്ടി പ്രസംഗിക്കുക. അതായത് പണ്ടൊക്കെ സിനിമ ഇറങ്ങുമ്പോ ആദ്യം നമ്മൾ കോഴിക്കോട് ടൗണിൽ ഇറങ്ങുക, ഞങ്ങളുടെ നാട്ടിലാണെങ്കിൽ അത് കഴിഞ്ഞ് മുക്കത്ത് ഇറങ്ങുക, പിന്നെ ഞങ്ങളുടെ നാട്ടിൽ ചെറിയ ടാക്കീസ് ഉണ്ട്, ആ ടാക്കീസിലാണ് വരിക. ഉന്നത വിദ്യാഭ്യാസവും പോയി, മന്ത്രിസ്ഥാനവും തെറിപ്പിച്ചു, ഇനി MLA seat കിട്ടുമെന്നും അറിയില്ല. ഇപ്പൊ എന്റെ വീട്ടിന് മുമ്പിൽ ആ ഗ്രാമത്തിൽ വന്ന് കോളാമ്പി കെട്ടി പ്രസംഗിക്കേണ്ട ഗതികേടിലേക്കാണ് ഈ തവനൂർ മണ്ഡലത്തിലെ MLA മാറിയിരിക്കുന്നത്. എന്നിട്ട് നാട് നീളെ ഇതിന് മറുപടി പറയാതെ ലീഗിനെതിരെ ആക്ഷേപങ്ങളുമായി പോവാണ്. ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ കസേരയിൽ നിന്ന്, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയുടെ കസേരയിൽ നിന്ന് രാജിവെപ്പിക്കാൻ ഐക്യജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഈ അഴിമതിക്ക് മറുപടി പറയിപ്പിക്കാനും ഐക്യജനാധിപത്യ മുന്നണിക്ക് കെൽപ്പുണ്ട് എന്ന് ഈ നാട്ടുകാരെ സാക്ഷി നിർത്തി ഞാൻ പറയാം.